ഇവിടുന്ന് അടുത്ത ലൊക്കേഷനിലേക്ക് പോവാണ്. അവിടെ ചെന്നിട്ട് ഇനി ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം. ഇതിപ്പോൾ പുളിങ്ങോന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ശരിക്കും ഈ മാപ്പിൽ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ഈ കാണുന്ന കർണാടക ഫോറസ്റ്റാണ്.
ഈ കോമഡി എന്താ പറയാ, ഈ അപ്ഡേറ്റ് വരുന്ന പറഞ്ഞു. ഓൻ പറഞ്ഞു ആദ്യം, എടാ നീ അപ്ഡേറ്റ് ചെയ്യും, നീ മഴ വരുന്ന ഇല്ലേ നോക്കാം, എന്നിട്ട് ഞാൻ ചെയ്യാം.
ഇത് കണ്ണൂർ ജില്ലയാണ്. ഈ പുഴേൻ്റെ ഇപ്പുറം കാണുന്നത് കാസർഗോഡാണ്. അപ്പോൾ ഈ മൂന്നിൻ്റെയും ബോർഡറാണ് ഈ പറയുന്ന പുളിങ്ങോ എന്ന് പറയുന്ന സ്ഥലം.
ഞാൻ ചെയ്ത് കുഴപ്പമൊന്നുമില്ല. ഞാൻ റൂമിൽ പോയി ചെയ്ത് എന്നെ വിളിക്കാം, എനിക്ക് വരാൻ വന്നടാന്ന്.
അപ്പോൾ ഈ കണ്ടോ ഈ പാലത്തിൻ്റെ ഈ പാലം കടന്നു കഴിഞ്ഞാൽ നമ്മൾ കാസർഗോഡ് ജില്ലയിലേക്ക് കയറി.
ഞാൻ പിറ്റേ ദിവസം കംപ്ലൈന്റ് കൊടുത്ത് വെബ്സൈറ്റിൽ പോയിട്ട്
പിന്നെ റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് അവിടെ ആയിട്ട് കാണാവുന്ന കർണാടക ഫോറസ്റ്റാണ്.
എന്റെ എന്റെ ഓട്ടോ പേ അല്ല വൈഫൈ കണക്റ്റഡ് ആയത് കാരണം
ഇവിടെ കേട്ടോ വരുന്നത് ഓടക്കൊല്ലി എന്ന് പറയുന്ന സ്ഥലത്താണ് കേവ് വരുന്നത്. അപ്പോൾ ഇവിടെ ചെറിയ സ്റ്റോണും കാര്യങ്ങളൊക്കെ ഇട്ട് അവർ തുടങ്ങിയിട്ടുണ്ട്. ഈ ഇത് ശരിക്കും ഒരു റബ്ബർ തോട്ടമാണ്. റബ്ബർ തോട്ടത്തിൻ്റെ നടുക്ക് വലിയൊരു പാറ പാറക്കൂട്ടമാണ്. അതിൻ്റെ ഇവിടെ കൂടെ നമുക്കിങ്ങനെ കിലോമീറ്റർ നടന്നു പോകാൻ പറ്റുന്നൊരു സെറ്റപ്പാണ്. ആൾക്ക് നൂറ് രൂപ കേട്ടോ വരുന്നത്. അതല്ലാതെ അഡ്വഞ്ചർ ആക്ടിവിറ്റി എന്ന് പറഞ്ഞൊരു സംഭവം കൂടെ ഉണ്ട്. ഇതിനുള്ളിൽ കൂടെ ഒരു എക്സ്ട്രാ ഒരു ചെറിയൊരു ഗുഹ പോലെ ഒരു സെറ്റപ്പ് കൂടെ ഉണ്ട് ഇതിനുള്ളിൽ കൂടെ വേറെ. അപ്പോൾ അതിന് പോകണമെങ്കിൽ അഞ്ഞൂറ് രൂപ കൂടെ എക്സ്ട്രാ വരും. ഇത് ഇതാണ് സംഭവം. ഓക്കെ, ഇതിനുള്ളിലേക്കാണ് നമ്മൾ സ്റ്റാർട്ടിങ് വരുന്നത്. ഇവിടുന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് പോകുന്നത്. ഇതിനുള്ളിൽ കൂടെ നമ്മൾ നടന്ന് നടന്ന് കയറി പോയെന്ന്. നമ്മൾ ആദ്യം കയറി വന്നപ്പോൾ വഴി കിട്ടിയില്ല കേട്ടോ. ഇതിനകത്ത് ഹിഡനായിട്ട് ഇങ്ങനെ ഒളിഞ്ഞു കിടക്കുക. കയറിക്കോ.
ഒരു കല്ല് കയറാൻ പോയത്.
ഇവിടെ പിടിക്കാനുള്ള ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. അതല്ലാതെ കുറച്ച് ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ ഇരുട്ടുണ്ടാ. ഇരുട്ട് ഇരുട്ടത്ത് നമുക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ അഡ്വഞ്ചർ ആക്ടിവിറ്റി എന്ന് പറഞ്ഞ സാധനം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ എന്താ ഓക്സിജൻ ഒന്നും കിട്ടാത്ത കുറച്ച് ഏരിയാസ് ഉണ്ടെന്ന് തോന്നുന്നു. അതിലേക്കാണ് പോകുന്നത്. എങ്ങനെയുണ്ടാ വീണ ത്രീ ജി? എടാ മോനെ, പെട്ട സാധനം ഇത്. ഞാൻ പണ്ട് ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ട് ഈ പണി നടക്കുന്ന സമയത്ത്. ഇതൊക്കെ വെള്ളമാണ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്നത്. ഇത് ഒന്നര കിലോമീറ്റർ എന്താണ്ട് ഉണ്ട് കേട്ടോ. ഇതിലിങ്ങനെ നടന്നു പോവാം, കുറേ ദൂരമുണ്ട്. ചിലയിടത്ത് നമ്മൾ ഇരുട്ടായിട്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫുള്ള് ഇവിടെ ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടാ. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടാ? കുറച്ച് കഴിയുമ്പോൾ പറയാതാ. ഓവർ മഴയായി കഴിഞ്ഞാൽ നമുക്ക് ഇതിനുള്ളിൽ കൂടെ വെള്ളമൊക്കെ ചാടും കേട്ടോ. അത് വേറെ ഒരു ആംബിയൻസ് ആയിരിക്കും. ഇതൊക്കെ ഇവിടെയൊക്കെ ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് നൈറ്റ് ഇതായത് കൊണ്ടൊന്നും മനസ്സിലാവുന്നില്ല അല്ലേ. കേവ് കൊള്ളാം. അയ്യോ, ഹൈറ്റ് ഉള്ളതുകൊണ്ട് കുനിഞ്ഞു കുനിഞ്ഞ് കിടക്കേണ്ട അവസ്ഥ. പോടാ പോടാ, നേരത്തെ മേലെ കയറി പോടാ. ഇടയ്ക്ക് ഇതാല പച്ചപ്പും കിട്ടും. നടക്കാൻ റെഡി ആണെങ്കിൽ പോരെ. ആരാ ആരാ? കുറച്ചൊക്കെ നമ്മൾ ഗുഹേൻ്റെ പുറത്തിറങ്ങിയിട്ടൊക്കെയാണ് കയറി പോകുന്നത്. കാരണം ഉള്ളിൽ കൂടെ വലിയ ഗ്യാപ്പില്ലാത്തപ്പോൾ ഇവർ പുറത്തൂടെയൊക്കെ വഴി ആക്കി വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ കയറി കയറി പോകും കേട്ടോ.
ഗുഹകൾ നോക്കിയേ, നമ്മളിനി അതിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ കയറി പോവാ. കുനിഞ്ഞിട്ടൊക്കെ കയറി പോകേണ്ട അവസ്ഥ. ഇതിനുള്ളിൽ ഇങ്ങനെ നമുക്ക് മേലേക്ക് ഇങ്ങനെ കയറി കയറി പോവാണ്. അപ്പൊ അത്യാവശ്യം നടക്കാൻ പറ്റുന്ന രീതിയിലുള്ളവരെ വരാവുള്ളൂ കേട്ടോ, ഇല്ലെങ്കിൽ പണിയാ. നല്ല വെള്ളം പോകുന്ന സൗണ്ട് ഉണ്ട്. ഇതിവിടെ വെള്ളം ചാടുന്നേ കാണാം. ഇത് ഈ കല്ലിനടിയിൽ കൂടെ കണ്ട ഈ തോട് പോകുന്നേ, കാണാൻ പറ്റുന്നില്ല. വന്നതാണ് അതിലെ ഇങ്ങനെ കയറി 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 വരുന്ന കേട്ടോ. ഇതെല്ലാം തുരങ്ക. ഇതിനടിയിൽ കൂടെ ഒരു തോടും പോകുന്നുണ്ട്, അത് കാണുന്ന പോലും ഇല്ല. കല്ലിനടിയിൽ കൂടെ ഉണ്ടോ തോട് കയറി പോകുന്നത്. ഷാഫി അവിടെ വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. നമ്മ എടാ നമ്മളീ പോകുന്നതിന്റെ അടിയിൽ കൂടെ തോട് പോകുന്നുണ്ട്, കാണുന്നുണ്ടോ വല്ലോ? ഏ ഇതേ ഇതിനടിയിൽ കൂടെ വെള്ളം പോകുന്നു. ഇത് ഫുള്ളി പാറേൻ്റെ അടിയിൽ കൂടെ വെള്ളം പോകുന്നത് കാണുന്ന പോലും ഇല്ല. ഇത് എയിലേ വെള്ളം പോകുന്നതെന്ന്. ഇങ്ങനെ കുറച്ച് കുറച്ച് എവിടെയെങ്കിലൊക്കെ കാണാം, അത്രേ ഉള്ളൂ. എൻ്റെ മോനെ സംഭവം സെറ്റാട്ടോ. അങ്ങനെ തിരിഞ്ഞും വളഞ്ഞൊക്കെ ഫുള്ള് വഴിയാ. ചില സ്ഥലങ്ങളിൽ ഉള്ളിൽ നല്ല സ്പേസ് ഉണ്ട്, ചിലടത്ത് നോക്കി ഇതൊക്കെ നോക്കി എന്ത് രസമാ. ഇതിലേ കയറി മേലെ എത്തി. Shafi pose pose pose. നോക്കി മേലേക്ക് ഓടാ മോനെ, അടിപൊളി കേട്ടോ. ഫുള്ള് ചുറ്റും പാറ, മേലേക്കുള്ള സീനറി നോക്കിയേ നിങ്ങള്. ഫുള്ള് പച്ചപ്പ്, സൂര്യപ്രകാശം ഇങ്ങനെ വരുന്നത്, എന്ത് രസാ. പാറകളുടെയൊക്കെ ഒരു ഹൈറ്റ് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, അത്ര വലിയ സൈസാട്ടോ, ഭയങ്കര സൈസാണ്. വീഡിയോയിൽ അത്ര ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നില്ലെന്നുള്ളൂ. മുമ്പിൽ വന്ന അവന്മാര് അവന്മാരങ്ങ് നടന്നെത്തി, ഞാൻ ഇങ്ങനെ പുറകെ പോകുന്നു. ഈ ഉച്ച സമയത്ത് വന്നു, അതുകൊണ്ട് അധികം ആൾക്കാർ കുറവാ, നമ്മൾ മാത്രമേ ഉള്ളൂ. പിന്നെ അല്ല, നമ്മൾ മാത്രമല്ല കേട്ടോ, വേറെ വണ്ടികൾ ട്രാവലറൊക്കെ താഴെ കിടപ്പുണ്ടായിരുന്നു, അവരൊക്കെ അങ്ങ് എത്തിയെന്ന് തോന്നുന്നു. ഈ വൈകിട്ടൊക്കെ വരുവാണെങ്കിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും കേട്ടോ ഇതിനുള്ളിൽ. ആ ഇവിടെ എത്തിയപ്പോൾ ശാന്തതയുണ്ട്. ഇങ്ങനെ കുറേ സ്ഥലത്ത് ഇരിക്കാനുള്ള സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് അവിടെ ആൾക്കാർ ഇരിക്കുന്നു, തലകൾ മാത്രം കാണാം. ഞങ്ങൾ കേവിൻ്റെ ഒരു ഏകദേശം എത്തിയപ്പോഴത്തേക്കും വീണ്ടും മഴ പെയ്യാൻ തുടങ്ങി. ഇവിടെ ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, ടാർസൻ കേവ്. ടാർസൻ കേവിലേക്ക് പോകണമെങ്കിലാണ് ഞാൻ പറഞ്ഞ അഞ്ഞൂറ് രൂപ എടുത്തിട്ട് അഡ്വഞ്ചർ എടുക്കണം. അപ്പോൾ ഇതിനുള്ളിൽ കൂടെ പോകുന്ന കുറച്ച് റിസ്ക്കാണ്, അങ്ങനെയുള്ളൊരു സെറ്റപ്പാണ്. അവിടേക്കൊക്കെ പോകണമെങ്കിൽ നമുക്ക് അഞ്ഞൂറ് എടുത്തിട്ട് പോകുന്നു. അപ്പോൾ അതിനും ഗൈഡ് ഗൈഡ് ചെയ്യാൻ ആൾക്കാരും ഉണ്ടാവും കേട്ടോ, ഒരാളുണ്ടാവും ഗൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ടീം അതിനുള്ളിൽ കൂടെ വരുന്നുണ്ട് കേട്ടോ. എനിക്കൊന്ന് അവിടെ വിസിറ്റ് ചെയ്തിട്ട് തിരിച്ചു വരുന്നേ. അവർ സംസാരിക്കുന്നത് കേൾക്കാം, പക്ഷെ ആളെ കാണുന്നില്ല. എനിക്കറിയത്തില്ല, ഇപ്പോൾ വരും. തിരിച്ചു വിട്ടോ? ഇല്ല കേട്ടോ വരുന്നത്. അല്ല, ഇതിനുള്ളിൽ കൂടെ നടന്നു പോകുന്നവർ. നമ്മൾ തിരിച്ചു പോവാണ്. ഏ ഇതിനുള്ളിൽ കൂടെ താഴോട്ടൊക്കെ വഴിയുണ്ടല്ലോ, തോട്ടിലേക്ക് ഇറങ്ങാനായിരിക്കും ഇവിടെ. എന്തുവാ നീ തപ്പുന്നേ? ഇതെന്തുവാ? ഇതിലാണ് ഇനി പോകുന്നേ. അയ്യോ, തിരിച്ച് റിട്ടേൺ ആണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. തിരിച്ചു പോകുന്ന നമ്മൾ വന്ന വഴിയില്ല കേട്ടോ, വേറെ ഒരു സൈഡിൽ കൂടെ വേറെ റൂട്ടാണ്. റിട്ടേൺ പുറത്തൂടെയാണെന്ന് തോന്നുന്നു, ഉള്ളിൽ കൂടെ അല്ല റിട്ടേൺ പോകുന്നത്.
അവിടുന്ന് കയറി ഇതിനുള്ളിൽ കൂടെ കല്ലും കല്ലിന്റെ അകത്തൂടെ കയറി നമ്മൾ ഇവിടുന്ന് തിരിച്ചിറങ്ങുവാണ്. തിരിച്ചു പോകുന്നത് സാധാ സൈഡിൽ കൂടെയുള്ള വഴി കേട്ടോ. അങ്ങനെ അവിടുന്ന് ഇറങ്ങി അടുത്ത ലൊക്കേഷനിലേക്ക് പോവാണ്. ജോസ്ഗിരിയിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടുന്ന് പിന്നെ തെരുവുമല എന്ന് പറയുന്ന സ്ഥലമുണ്ട്, ചെറിയൊരു ഹിൽ സ്റ്റേഷനാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോവാണേ.